നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
അന്തർസംസ്ഥാന മോഷ്ടാവ് വഴിക്കടവിൽ പിടിയിലായി. വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് എന്ന കട്ടർ റഷീദിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 18-ാം തീയതി വഴിക്കടവ് പാലാട് കോസടിപ്പാലം നെടുങ്ങാട്ടുമ്മൽ റെജി വർഗീസ് എന്നയാളും കുടുംബവും താമസിക്കുന്ന വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സംഭവ ദിവസം റെജിയും കുടുംബവും കോയഞ്ചേരിയിലുള്ള ബന്ധുവീട്ടിൽ പോയതായിരുന്നു. സിസി ക്യാമറകളടക്കം സ്ഥാപിച്ചിട്ടുള്ള വീട്ടിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നു. അയൽപക്കത്ത് താമസിക്കുന്ന ബന്ധു രാവിലെ വീട്ടിൽ വന്നു നോക്കിയപ്പോഴാണ് വീടിന്റെ അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ വീട്ടിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ സൂക്ഷിച്ചതായി അറിയിച്ചു. തുടർന്ന് അകത്ത് കയറി നോക്കിയതിൽ മുഴുവൻ അലമാരകളും വാതിലുകളും കുത്തിത്തുറന്ന് നശിപ്പിച്ചതായും വാരിവലിച്ചിട്ടതായും കണ്ട് വഴിക്കടവ് പോലീസിനെ അറിയിച്ചതിൽ പോലീസെത്തി പരിശോധിച്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ്, ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗം എന്നിവർ എത്തി തെളിവെടുപ്പ് നടത്തി. ശേഷം വീട്ടിൽ സ്ഥാപിച്ച സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പുലർച്ചെ 1 മണിയോടെ മുഖംമൂടി ധരിച്ച ഒരാൾ പുറത്ത് ബാഗ് ധരിച്ചു വരുന്നതായും കമ്പിപ്പാര ഉപയോഗിച്ച് പുറകുവശത്തെ വാതിൽ തകർത്ത് അകത്ത് കയറുന്നതും 2 മണിക്കൂറിന് ശേഷം തിരിച്ചു പോകുന്നതും ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. വീട്ടുകാരെത്തി പരിശോധിച്ചതിൽ കുട്ടിയുടെ അരപ്പവൻ വരുന്ന ആഭരണമൊഴികെ മറ്റൊന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. വീട്ടിൽ അലമാരയിൽ ഒരു കവറിൽ സൂക്ഷിച്ചിരുന്ന ബാക്കിയുള്ള മുഴുവൻ ആഭരണങ്ങളും കള്ളൻ വാരിവലിച്ചിട്ട കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ തിരിച്ചു കിട്ടിയത് കാരണം വീട്ടുടമയ്ക്ക് വലിയ നഷ്ടം ഭാഗ്യം കൊണ്ട് ഒഴിവായി. സിസിടിവി ദൃശ്യങ്ങളുടെയും ശാസ്ത്രീയമായ തെളിവുകളുടെയും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ആളുകളെയും കേന്ദ്രീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് വഴിക്കടവ് സിഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹന പരിശോധനയ്ക്കിടെ പ്രതിയെ പിടികൂടിയത്. പ്രതി ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിൾ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിഞ്ഞതാണ് പോലീസിന് സഹായമായത്.
പിടിയിലാകുമ്പോൾ പ്രതിയുടെ ബാഗിൽ ഏതു വീടും തകർക്കാൻ പറ്റുന്ന കമ്പിപ്പാരയും വഴിക്കടവിലെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച തൊണ്ടിമുതലുകളും മോഷണം നടത്താൻ ഉപയോഗിക്കുന്ന കയറുകളും ഉൾപ്പെടെ സാധന സാമഗ്രികളും കണ്ടെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ജില്ലക്കകത്തും പുറത്തുമായി പെട്രോൾ പമ്പുകൾ, കടകൾ, വീടുകൾ എന്നിവ കുത്തിത്തുറന്ന് മോഷണം നടത്തി നിരവധി കേസുകളിൽ പിടിയിലായി വർഷങ്ങളായി ജയിൽവാസത്തിലായിരുന്നയാളാണ് പ്രതിയെന്ന് കണ്ടെത്തി. 3 മാസം മുൻപാണ് തൃശൂരിലെ കേസിൽ സെൻട്രൽ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയത്. ജനുവരി മാസം അവസാനത്തിലാണ് നിലമ്പൂർ ചന്തക്കുന്നിലെ ഒരു വീട്ടിലും കുന്നത്തുപറമ്പൻ റഫീഖിന്റെ തുണിക്കടയിലും ചുങ്കത്തറ എടമലയിൽ ഒരു വീടും അരീക്കോട് നിന്നൊരു ബൈക്ക് മോഷ്ടിച്ചതായും തെളിഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായി മോഷണം തൊഴിലാക്കി പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും മോഷണം നടത്തി കിട്ടിയ പണം കൊണ്ട് ഊട്ടിയിൽ നഴ്സറി അധ്യാപികയായ ഭാര്യയും കുട്ടിയുമൊത്ത് ആഡംബര ജീവിതം നയിക്കുകയാണ് പതിവ്. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വാറന്റുകൾ നിലവിലുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിലമ്പൂർ ഡിവൈഎസ്പി ഷാജു PLന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘങ്ങളായ SI M Asainar, SCPO Abdul Saleem എന്നിവരും വഴിക്കടവ് സ്റ്റേഷനിലെ നിജേഷ് കെ, നാസർ കെ, ശ്രീകാന്ത് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് വഴിക്കടവ് CI Prince Joseph അറിയിച്ചു. N4 news, Vazhikkadavu.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനു സമീപം. ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.